بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحابته أجمعين ومن اهتدى بهديه وسلك نهجه إلى يوم الدين.
അമാനത്തുല്ലാഹി അഗ്ലാഹാ വഅർഖസഹാ ദുല്ലുൽ ഖിയാനതി ഫഫ്ഹം ഹിക്മത്തൽ ബാരി. അല്ലാഹുവിന്റെ ഹിക്മത്ത് അതാണ്. വിശ്വസ്തയോടെ കൊണ്ടുനടന്നാൽ ഇതിന് വിലയുണ്ട്, അല്ലെങ്കിൽ വിലയില്ല. ഇരിക്കട്ടെ, ഹബീബിന്റെ മുമ്പിൽ ഒരാളെ കൊണ്ടുവന്നു, പ്രശ്നം മോഷണ കുറ്റമാണ്. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൈമുറിക്കാൻ ആജ്ഞാപിച്ചു. തങ്ങൾ അത് ശിക്ഷ നടപ്പാക്കപ്പെട്ട് കഴിഞ്ഞപ്പോ അല്ലാഹുവിന്റെ റസൂലിന്റെ കണ്ണിങ്ങനെ നനയുന്നുണ്ട്, നബി ഹബീബ് തങ്ങൾ കരയുന്നുണ്ട്. അപ്പൊ സ്വഹാബികൾ ചോദിച്ചു, നബിയേ, അങ്ങേക്ക് അത്ര വിഷമുണ്ടെങ്കിൽ ഈ ശിക്ഷ നടപ്പാക്കാൻ അങ്ങേക്ക് ഉത്തരവ് നൽകരുതായിരുന്നല്ലോ, എന്തിനെ അങ്ങ് അങ്ങനെ ചെയ്തത്? അതുകൊണ്ടല്ലേ അങ്ങേക്ക് വേദനിച്ചത്? നബി തങ്ങൾ ചോദിച്ചു, ഇയാളെ കൊണ്ടുവന്ന ആളാരാണ്? ഞാനാണ് നബിയെ. നിങ്ങൾ ഇയാളുടെ ആരാണ്? ഞാൻ ഇയാളുടെ മൂത്താപ്പയാണ്. മാ അദ്ദബ്ത, ഈ കുട്ടിക്ക് നിങ്ങൾ അച്ചടക്കം പഠിപ്പിച്ചില്ല. അച്ചടക്കം പഠിപ്പിച്ചു എന്ന് നിങ്ങൾക്ക് അവകാശമുണ്ടെങ്കിൽ ഫമാ അഹ്സൻത തഅദീബ, നിങ്ങൾ പഠിപ്പിച്ച അച്ചടക്കം ശരിയായിട്ടുമില്ല. ലൗ സതർത, നിങ്ങൾക്കത് മറച്ചു വെച്ചുകൂടായിരുന്നില്ലേ? നിങ്ങൾക്കത് മറച്ചു വെക്കാമായിരുന്നില്ലേ? എന്തിന് ജഡ്ജിന്റെ മുമ്പിലേക്ക് ഇത് കൊണ്ടുവന്നു? എന്തിന് കോടതിക്ക് മുമ്പിലേക്ക് ഇത് കൊണ്ടുവന്നു? മറച്ചു വെച്ചുകൂടെ? സതറല്ലാഹു അലൈക്, നിങ്ങളുടെ പാപങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് മറച്ചു വെച്ചു തരൂലേ? സുബ്ഹാനല്ലാഹ്. പക്ഷേ ഞങ്ങൾ ഖാദിയുടെ മുമ്പിലേക്ക് വിഷയമെത്തിയാൽ ലഅഖംനാ ഹുദൂദല്ലാഹ്, അല്ലാഹുവിന്റെ നിയമങ്ങൾ ഞങ്ങൾക്ക് നടപ്പാക്കേണ്ടി വരും. പക്ഷേ ഞങ്ങളുടെ മുമ്പിലേക്ക് എത്താതെ ഇത് നിങ്ങൾക്ക് മറച്ചു വെച്ചുകൂടായിരുന്നോ? എന്തേ നിങ്ങളത് ചെയ്യാതിരുന്നത്? അപ്പൊ ശറഇന്റെ നിയമങ്ങൾ നടപ്പാക്കപ്പെടുന്നത് എപ്പോൾ എങ്ങനെ എന്ന് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാപങ്ങൾ മറക്കപ്പെടാൻ ഇഷ്ടപ്പെട്ടവരാണ്. എന്തുകൊണ്ട്? അള്ളാഹുവിന്റെയും മനുഷ്യന്റെയും ഇടയിലുള്ള പ്രശ്നങ്ങളാണ്. മനുഷ്യന്മാർക്ക് തെറ്റുകൾ സംഭവിക്കൂലേ? ആരാണ് പുണ്യവാളന്മാർ? ആരാണ് അള്ളാഹുവിന്റെ മലക്കുകളെ പോലെ മഅസൂമിയങ്ങൾ? ഹബീബായ നബി തങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ആർക്കാണ് ഇസ്മത്തുള്ളത്? സുബ്ഹാനല്ലാഹ്. അങ്ങനെ വന്നാൽ ഒരാൾ, ഒരു മനുഷ്യൻ ചെയ്യുന്ന പാപം വിളിച്ചു പറയല്ലേ, നീ അപമാനിക്കല്ലേ? അങ്ങനത്തെ തെറ്റ് നിന്നിലേക്ക് നീ ചൂണ്ടിക്കാണിച്ചാൽ എത്രയോ അതല്ലാത്ത തെറ്റുകൾ നിന്നിലില്ലേ? മൻ സതറ മുസ്ലിമൻ സതറഹുല്ലാഹ്, മുസ്ലിമായ ഒരു മനുഷ്യന്റെ അവന്റെ ന്യൂനതകൾ മറച്ചു വെച്ചാൽ സതറഹുല്ലാഹ്, അല്ലാഹു അവന്റെ ന്യൂനതകൾ നാളെ മറച്ചു വെക്കും. വമൻ നഫസ അൻ മുഅ്മിനിൻ കുർബ മിൻ കുറബിദ് ദുനിയാ നഫസല്ലാഹു അൻഹു കുർബതൻ മിൻ കുറബി യൗമിൽ ഖിയാമ. ദുനിയാവിലെ ഒരു പ്രയാസം നീക്കിക്കൊടുത്താൽ, അല്ലെ ഇത് പരസ്യപ്പെടുത്തിയാൽ എന്താണ് പ്രശ്നം, എന്താണ് പ്രയാസം? നമ്മളൊക്കെ ആലോചിക്കണം. നമ്മുടെ ചുറ്റുവട്ടങ്ങളിലൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നം നടന്നാൽ മീഡിയക്കാർക്ക് റെക്കോർഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ വീഡിയോ ടേപ്പുകൾ. നമ്മൾ വിചാരിക്കുന്നുണ്ട് എല്ലാ തെറ്റ് നടക്കുന്നിടത്തും ക്യാമറക്കാരിങ്ങനെ നടക്കുകയാണ്. അല്ല, അത് അവിടങ്ങളിലുള്ള പ്രാദേശികരായ ആളുകൾ കാശിന് വേണ്ടി വിൽക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചാനലുകാരന്. അപ്പൊ അവൻ ആദ്യം പ്രദർശിപ്പിക്കും. ഇവർക്ക് എക്സ്ക്ലൂസീവ് ന്യൂസ് അവരുടെ കയ്യിലാണ്. എന്തിനാണിത് പരസ്യപ്പെടുത്തേണ്ടത്? എന്തിനാണ് അപമാനിക്കേണ്ടത്? അല്ലാഹു തആല ഗഫൂറുർ റഹീമല്ലേ? ഇങ്ങനെ പാപങ്ങൾ ചെയ്ത ആളുകൾ അള്ളാഹുവിന്റെ മുമ്പിൽ തൗബ ചെയ്ത് മടങ്ങണം. തൗബ ഇല്ലാതെ കബീറത്തുകൾ അള്ളാഹു പുറത്തു തരില്ല. തൗബ ചെയ്യണം. അള്ളാഹു പുറത്തു തരാം, പക്ഷേ നമുക്ക് അള്ളാഹുവിന്റെ മഗ്ഫിറത്തിൽ പ്രതീക്ഷ കിട്ടണമെങ്കിൽ തൗബ ചെയ്തേ പറ്റൂ. ശിർക്കല്ലാത്തതൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കും, ശരിയാണ്. ശിർക്കും അള്ളാഹു പുറത്തു കൊടുക്കും. എപ്പോ? ബഅദ തൗബ. തൗബ ചെയ്താൽ ശിർക്കും അള്ളാഹു പുറത്തു കൊടുക്കും. അമുസ്ലിമീങ്ങളായ ആളുകൾ, കാഫിറുകളായ ആളുകൾ, എല്ലാ തോന്നിവാസം ചെയ്ത് നടന്ന ആളുകൾ ഒരു സുപ്രഭാതത്തിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞാൽ അല്ലാഹു തആല അവർക്ക് പുറത്തു കൊടുക്കണില്ലേ? ഇന്നൽ ഇസ്ലാമ യജുബ്ബു മാ കാന ഖബ്ല. ഇസ്ലാമിലേക്ക് വരുമ്പോ അതിന്റെ മുമ്പുള്ളതൊക്കെ ഒന്ന് പുറത്തു കൊടുത്തില്ലേ? അങ്ങനെയെങ്കിൽ മുഅ്മിനായ മനുഷ്യൻ മനസ്സ് വേദനിച്ച അല്ലാഹുവിനോട് പടച്ചവനെ, ഞാൻ കള്ളു കുടിച്ചതും മദ്യപിച്ചതും തോന്നിവാസം ചെയ്തതും എനിക്ക് പുറത്തു തരണം അല്ലാ എന്ന് അല്ലാഹുവിന്റെ മുമ്പിൽ അങ്ങ് താണ് കേണ് ഖേദിച്ച് സങ്കടപ്പെട്ട് പൊട്ടിക്കരഞ്ഞു പറഞ്ഞാൽ അള്ളാഹു പുറത്തു കൊടുക്കൂലേ? അങ്ങനത്തെ വിഷയങ്ങൾ അള്ളാഹുവിന് മുമ്പിൽ അവതരിപ്പിക്കണം. അത് കോടതിക്ക് മുമ്പിലേക്ക് എത്തിയാൽ ഇതാണ് അസ്സാനിയത്തു വസ്സാനി ഫജ്ലിദൂ കുല്ല വാഹിദിൻ മിൻഹുമാ മിഅത ജൽദ. അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് നിരാശരാകുന്നത് കബീറത്തിൽപ്പെട്ടതാണെന്ന് പറഞ്ഞിട്ടുണ്ട് മഹാനായ അബുൽ ഹസൻ അൽ ബസ്രി റളിയല്ലാഹു അൻഹു ഒക്കെ. വലിയ വൻദോഷത്തിൽപ്പെട്ടതാണ്. അള്ളാഹു എനിക്ക് പുറത്തു തരൂല എന്ന് വിചാരിക്കുന്നു. അങ്ങനെ വിചാരിക്കരുത്. എനിക്ക് അള്ളാഹു പുറത്തു തരുന്നെന്നെ വിചാരിക്കണം. ഏതൊരു മനുഷ്യനും എപ്പോഴും ജീവിതത്തിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങളുണ്ട്. ഒന്ന് അൽ-ഇസ്തിഅദാദു ബിത്തൗബ, തൗബ ചെയ്തുകൊണ്ട് നമ്മൾ എപ്പോഴും മരണത്തിന് റെഡിയായി നിൽക്കണം, അല്ലേ? രണ്ടാമത്തേത് റദ്ദുൽ മളാലിം, ആളുകളുടെ ഏതെങ്കിലും ഹക്ക് നമ്മൾ കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അതവർക്ക് തിരിച്ചേൽപ്പിക്കണം. റദ്ദുൽ മളാലിം, ദുൽമ ചെയ്തു വാങ്ങിയത്, നമുക്ക് അർഹതയില്ലാതെ കൈപ്പറ്റി പോകുന്നത് തിരിച്ചേൽപ്പിക്കുക. കടം വാങ്ങിച്ചത് തിരിച്ചു കൊടുക്കുക. സുബ്ഹാനല്ലാഹ്. പിന്നെ ചെയ്യേണ്ടത് വൽ യുഹ്സിൻ വന്നഹു ബിറബ്ബിഹി, അല്ലാഹുവിനെ സംബന്ധിച്ച് നല്ലത് വിചാരിക്കണം. സക്കറാത്തിൽ മുഹ്തദിറായി കിടക്കുന്ന മനുഷ്യന് പോലും സുന്നത്താണെന്ന് ചെയ്യണമെന്നും പറഞ്ഞ അമലുകളിൽപ്പെട്ടതാണ് വൽ യുഹ്സിൻ വന്നഹു ബിറബ്ബിഹി. മിൻഹാജുൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു മുഹ്തദിറിന്റെ മരണമാസന്നമായ രോഗിയുടെ അനുഭവങ്ങൾ എന്തൊക്കെ ചെയ്യണമെന്ന് പഠിപ്പിക്കുന്ന ഭാഗത്ത് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട് വൽ യുഹ്സിൻ വന്നഹു ബിറബ്ബിഹി. ഖിബ്ലയിലേക്ക് തിരിഞ്ഞു കിടക്കണം, അല്ലേ? മുഖം ഖിബ്ലയിലേക്കാക്കി വലതു ഭാഗത്തേക്ക് ചെരിഞ്ഞ് ഖിബ്ലയിലേക്ക് കിടക്കുക മരണമാസന്നമായി എന്നായി കഴിഞ്ഞാൽ. സുബ്ഹാനല്ലാഹ്. യുലഖനു ഷഹാദ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാ, മരിക്കാൻ പോവാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അള്ളാഹുവിനെ സംബന്ധിച്ച് നല്ല വിചാരമുണ്ടായിരിക്കും. എത്ര വലിയ പാപിയാണെങ്കിലും എനിക്ക് നാളെ ഖബറിൽ ശിക്ഷയായിരിക്കും, എന്നെ അള്ളാഹു നാളെ ശിക്ഷിക്കും, ഞാൻ അത്രത്തോളം പാപങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ എന്നോർത്ത് വിഷമിക്കല്ലേ. വൽയുഹ്സിൻ ളന്നഹു ബിറബ്ബി, നിർബന്ധമാണ് ഏതൊരാളും വിചാരിക്കുക. അറ്റാക്കിന്റെ വേദന ഉണ്ടായി എന്ന് വിചാരിക്കുക, ഐസിയുലേക്ക് കൊണ്ടുപോവുകയാണ്, ഏകദേശം നമുക്ക് ബോധമുണ്ട്, ഉടനെ പറയാ ലാ ഇലാഹ ഇല്ലല്ലാഹ്. മരിക്കണത് പിന്നെ 4 ദിവസം കഴിഞ്ഞിട്ടാ, കുഴപ്പമില്ല. അവസാനത്തെ കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഓർമ്മയുണ്ട്, അള്ളാഹുവേ, ഒരുപക്ഷെ ഞാനൊരു വലിയൊരു ഓപ്പറേഷന് വിധേയനാകാൻ പോവാണ്, ഞാൻ മരിച്ചു പോകാം, പക്ഷേ എന്റെ അള്ളാഹു എനിക്ക് പാപങ്ങൾ പുറത്തു തരും, എന്നെ അള്ളാഹു കഷ്ടപ്പെടുത്തൂല. അള്ളാഹു നരകത്തിലിടാൻ എത്രയോ കാഫിറുകളുണ്ടല്ലോ ദുന്യാവിൽ, അള്ളാഹു എന്നെ നരകത്തിലിടൂല എന്ന് തന്നെ വിചാരിക്കണമെന്ന് നിർബന്ധമാണെന്ന് ഇമാമുന മഹാനായ ഇമാം ഷാഫിഈ മദ്ഹബിന്റെ ഇമാം മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു മദ്ഹബിന്റെ പ്രബലമായ ഗ്രന്ഥം മിൻഹാജിൽ രേഖപ്പെടുത്തിയിട്ടില്ലേ? വല്യുഹ്സിൻ ഹബീബായി തങ്ങൾ പഠിപ്പിച്ചതാണ്. അള്ളാഹുവിനെ സംബന്ധിച്ച് നല്ലത് വിചാരിക്കുക. അപ്പോ അള്ളാഹുലേക്ക് ഖേദിച്ചു മടങ്ങുക. പാപങ്ങൾ ആരുടെ മുമ്പിൽ വിളിച്ചു പറയണ്ട. കുമ്പസരിക്കുക എന്ന് പറഞ്ഞ പരിപാടി ദീനിലില്ല. ഒരാളുടെ മുമ്പിലും പറയണ്ട ഇന്ന തെറ്റൊക്കെ ഞാൻ ചെയ്തു എന്ന്. അത് പറയുന്നത് മറ്റൊരു തെറ്റാണ്. അള്ളാഹുവിന്റെ നിങ്ങളുടെയും ഇടയിലുള്ള പാപമാണ്. അള്ളാഹുവിന്റെയും നിങ്ങളുടെയും മുമ്പിൽ വെച്ച് പരിഹരിക്കുക. അള്ളാഹു പുറത്തു തരും. നിരാശപ്പെടുന്നത് ഏറ്റവും വലിയ ശിക്ഷ, ഏറ്റവും വലിയ വൻ പാപമാണ്, കബീറത്താണ്. ഫഇന്നഹു ലാ യഅസു മിൻ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. അവിശ്വാസികളല്ലാതെ അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് നിരാശരാവുകയില്ലല്ലോ. അള്ളാഹു പുറത്തു തരൂല എന്ന് വിചാരിക്കുന്നത് ആരാണ്? അവിശ്വാസികളാണ്, കാഫിറുകളാണ്. അതുകൊണ്ട് കാഫിറുകളുടെ പണിയാണ് എനിക്ക് അള്ളാഹു പുറത്തു തരൂല എന്ന് വിചാരിക്കുന്നത്. അത് വിചാരിക്കല്ലേ. എന്താ നമ്മുടെയൊക്കെ ശറ, എന്താണ് ദീൻ, അള്ളാഹുവിന്റെ റഹ്മത്ത് എത്രയാണ്. അതുകൊണ്ട് നമ്മൾ ആരും നിരാശരാവരുത്. ഏത് തെറ്റ് ചെയ്താലും അള്ളാഹുവിന് മുമ്പിലേക്ക് എത്രയും പെട്ടെന്ന് തൗബ ചെയ്തിട്ട് മടങ്ങും. അള്ളാഹു പുറത്തു തരും. അള്ളാഹു നമുക്കൊക്കെ പുറത്തു തരുമാറാകട്ടെ. അവസാനിപ്പിക്കുകയാണ്. വലാ തഖറബു സിന ഇന്നഹു കാന ഫാഹിഷതൻ വസാഅ സബീല. നിങ്ങൾ ഒരിക്കലും തന്നെ വ്യഭിചാരത്തിലേക്ക് അടുക്കല്ലേ, അത് ഏറ്റവും മോശമായതാണ്. ഇതിൽ ഇൻഷാ അല്ലാഹ് വരുന്ന വഴിയിൽ നമുക്ക് ചർച്ച ചെയ്യപ്പെടാൻ വരുന്ന വിഷയം നമ്മുടെ വേഷവിധാനങ്ങൾ. സ്ത്രീകളായ ആളുകൾ പ്രത്യേകിച്ച് സഹോദരിമാർ മനസ്സിലാക്കണം. ഒരു സഹോദരി, ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മദ്ഹബിന്റെ ഏറ്റവും പ്രബലമായ അഭിപ്രായം അവരുടെ ശരീരം മുഴുവനും ഔറത്താണെന്നാണ്. മറക്കേണ്ടവളാണ്. അത്ര പൂശി അവർ പുറത്തിറങ്ങാൻ പാടില്ല. അവരുടെ ഭംഗി ജനങ്ങൾക്ക് പ്രകടിപ്പിക്കാനുള്ളതല്ല. അത് സിനായിലേക്ക് ആളുകളെ ചിന്തിപ്പിക്കും. നല്ല രീതിയിൽ ജീവിക്കുന്ന ചെറുപ്പക്കാർക്ക് പോലും ഒരു വേള വ്യഭിചാരത്തിലേക്ക് ചിന്തിക്കാൻ ഇടവരുന്നത് പെണ്ണുങ്ങളുടെ അഴിഞ്ഞാട്ടമാണെന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. നമ്മുടെ സഹോദരിമാരെ സംബന്ധിച്ചല്ല ഞാൻ ഈ പറയുന്നത്. അങ്ങനത്തെ അനുഭവങ്ങൾ നമ്മുടെ കുടുംബത്തിലോ മക്കളിലോ സമൂഹത്തിലോ വരാതിരിക്കാനുള്ള മുൻകരുതലിന് വേണ്ടിയിട്ടാണ്. സുബ്ഹാനല്ലാഹ്, ഒരൊറ്റ സംഭവം ഞാൻ ഓർത്തു പോവുകയാണ്. ഫാത്തിമ റളിയല്ലാഹു അൻഹ, മഹദി റളിയല്ലാഹു അൻഹ വഫാത്താകുന്ന സമയം എന്തോ ഒരു രംഗമാണ്. അള്ളാഹുവിന്റെ റസൂൽ വഫാത്തായി 6 മാസം കൊണ്ട് വഫാത്തായ മഹദിയാണ് ഫാത്തിമത്തു സഹ്റാ റളിയല്ലാഹു അൻഹ. അലി റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് കയറി വന്നപ്പോ എന്നും സലാം പറഞ്ഞ് സ്വീകരിക്കുന്ന അവിടുത്തെ പ്രിയപ്പെട്ട ഭാര്യ ഫാത്തിമ റളിയല്ലാഹു അൻഹ വീട്ടിലേക്ക്, വീടിന്റെ വാതിൽക്കൽ വരുന്നില്ല. അലി റളിയല്ലാഹു അൻഹു സലാമൊക്കെ പറഞ്ഞ് അകത്തേക്ക് ചെന്ന് നോക്കുമ്പോ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ അവിടുത്തെ രണ്ട് മക്കളെ, ഹസൻ എന്നവരെ വലത്തെ കാലിലും ഹുസൈൻ എന്നവരെ ഇടത്തെ കാലിന്റെ തുടയിലും ഇരുത്തിയിട്ട് മാറി മാറി ചുംബിച്ച് സങ്കടപ്പെട്ട്, എന്റെ മക്കൾക്കിനി നാളെ ആരാണ്, എന്റെ മക്കൾക്കിനി നാളെ ആരാണ് വസ്ത്രം ഉടുത്തു തരിക, എന്റെ മക്കളെ നാളെ ആരാണ് കുളിപ്പിക്കുക, എന്റെ മക്കൾക്ക് നാളെ ആരാണ് ഭക്ഷണം തരിക എന്ന് പറഞ്ഞിങ്ങനെ മാറി മാറി. അപ്പൊ അലി റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഫാത്തിമ, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്, എന്ത് പറ്റി നിങ്ങൾക്ക് എന്ന് ചോദിച്ചു പുന്നാര ഹബീബിന്റെ മകളോട് ഫാത്തിമ റളിയല്ലാഹു അൻഹയോട്. നബി തങ്ങൾ വഫാത്തായതിൽ സ്വഹാബത്തിന് അങ്ങേയറ്റത്തെ ഷോക്കുണ്ടായ സംഭവം ഹബീബിന്റെ വഫാത്ത്. നിന്ന ആളുകൾക്ക് ഇരിക്കാൻ പറ്റാതായി, ഇരുന്നോർക്ക് എഴുന്നേൽക്കാൻ വയ്യ, കടന്നോർക്കൊന്നും ഇരിക്കാൻ വയ്യ. അങ്ങനെ സ്വഹാബത്ത് തളർന്നു പോയ സംഭവമാണ് ഹബീബിന്റെ വഫാത്ത്. അന്ന് അലി റളിയല്ലാഹു അൻഹു മാത്രമാണ് ഒരൽപ്പം ഒരാശ്വാസം. എന്തേ? ഹബീബിന്റെ ചിരി പോലത്തൊരു ചിരി കാണാൻ അത് ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ചിരി മതി. ഹബീബിന്റെ ആ പുഞ്ചിരി പോലത്തൊരു പുഞ്ചിരി കാണാൻ അത് ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ മുഖത്തുണ്ട്. ഹബീബിന്റെ വർത്തമാനം പോലത്തൊരു വർത്തമാനം. എന്തിനേറെ ആയിഷ ബീബിയൊക്കെ പറയുന്നുണ്ട്, ഞങ്ങൾ ഇങ്ങനെ നബിയുടെ ഭാര്യമാരിയ്ക്കുമ്പോ ഫാത്തിമ റളിയല്ലാഹു അൻഹ അങ്ങനെ വരുന്നു. ആ നടത്തം അത് ഹബീബിന്റെ നടത്തം തന്നെ. ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ അനക്കങ്ങൾ അത് ഹബീബിന്റെ അങ്ങനത്തെ നബിയോട് ഇഞ്ചോടിഞ്ച് ചേർന്ന ശബീഹത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മകളാണ് ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു അൻഹ. അലി തങ്ങൾ ചോദിച്ചു.